ആരും തുറക്കാത്ത വാതിൽ ദൈവം തുറക്കും. നീ പോകാത്ത വഴിയിൽ നിന്നെ നടത്തും. കാണാത്ത നന്മകൾ കാണുവാൻ കരുതുന്ന കർത്താവ് കൂടെയുണ്ട്. കാണാത്ത നന്മകൾ കാണുവാൻ എന്നും കരുതുന്ന കർത്താവ് കൂടെയുണ്ട്. തുറക്കാത്ത വാതിൽ ദൈവം തുറക്കും. നീ പോകാത്ത വഴിയിൽ നിന്നെ നടത്തും. ആരും തുറക്കാത്ത വാതിൽ ദൈവം തുറക്കും. നീ പോകാത്ത വഴിയിൽ നിന്നെ നടത്തും. എന്നെ ഓർക്കുവാൻ, എൻ കാര്യം ചൊല്ലാൻ, എനിക്കായി കരുതുവാൻ ആരുമില്ലെന്നാകിലും എന്നെ മറക്കാത്ത ഈ സ്ഥിതി മാറ്റുന്ന സ്തുതികളിന്മേൽ വസിക്കുന്ന ദൈവം കാണുന്നു. എന്നെ മറക്കാത്ത ഈ സ്ഥിതി മാറ്റുന്ന സ്തുതികളിന്മേൽ വസിക്കുന്ന ദൈവം കാണുന്നു. ആരും തുറക്കാത്ത വാതിൽ ദൈവം തുറക്കും. നീ പോകാത്ത വഴിയിൽ നടത്തും. ആരും തുറക്കാത്ത വാതിൽ ദൈവം തുറക്കും. നീ പോകാത്ത വഴിയിൽ നിന്നെ നടത്തും. ശ്രേഷ്ഠ ഭക്തന്മാർക്കൊപ്പം ഞാൻ നിൽപ്പാൻ, മാന്യനായി തോന്നുവാൻ യോഗ്യനല്ലെന്നാകിലും എന്നെ മറക്കാത്ത ഈ സ്ഥിതി മാറ്റുന്ന സ്തുതികളിന്മേൽ വസിക്കുന്ന ദൈവം കാണുന്നു. എന്നെ മറക്കാത്ത ഈ സ്ഥിതി മാറ്റുന്ന സ്തുതികളിന്മേൽ വസിക്കുന്ന ദൈവം കാണുന്നു. ആരും തുറക്കാത്ത വാതിൽ ദൈവം തുറക്കും. നീ പോകാത്ത വഴിയിൽ നിന്നെ നടത്തും. ആരും
തുറക്കാത്ത വാതിൽ
ദൈവം തുറക്കും. നീ പോകാത്ത വഴിയിൽ നിന്നെ നടത്തും. എന്നെ ഓർക്കുവാൻ, എൻ കാര്യം ചൊല്ലാൻ, എനിക്കായി കരുതുവാൻ ആരുമില്ലെന്നാകിലും എന്നെ മറക്കാത്ത ഈ സ്ഥിതി മാറ്റുന്ന സ്തുതികളിന്മേൽ വസിക്കുന്ന ദൈവം കാണുന്നു. എന്നെ മറക്കാത്ത ഈ സ്ഥിതി മാറ്റുന്ന സ്തുതികളിന്മേൽ വസിക്കുന്ന ദൈവം കാണുന്നു. ആരും തുറക്കാത്ത വാതിൽ ദൈവം തുറക്കും. നീ പോകാത്ത വഴിയിൽ നിന്നെ നടത്തും. ആരും തുറക്കാത്ത ദൈവം തുറക്കും, നീ നിന്നെ നടത്തും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ വചനം സംസാരിപ്പാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി തീർത്ത വലിയ കൃപയ്ക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി ഒരു തിരുവചനം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. രണ്ട് തീമത്യോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വേദഭാഗങ്ങൾ. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പു പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രന്മാരും ഉഗ്രന്മാരും സൽഗുണദ്വേഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവരുമായിരിക്കും. അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. മനുഷ്യർ സ്വസ്നേഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഇങ്ങനെയൊക്കെ ആയിരിക്കുന്ന ആ സാഹചര്യങ്ങളിലും പറയുന്ന അവരെയൊക്കെ വിട്ടൊഴിയുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ തലമുറയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓരോ മാതാപിതാക്കളും വിലപിച്ച് കരയുന്നത് ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്തിട്ടും അവരുടെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ടുമാണ്. അവരുടെ ഭാവി എന്ന് പറയുന്നത് നമുക്കറിയാം. അല്ലെങ്കിൽ ഇന്നത്തെ കുഞ്ഞുങ്ങളെ പഠിക്കാൻ വിട്ടാൽ അവരെ സ്കൂളിൽ കയറത്തില്ല, അല്ലെങ്കിൽ കോളേജിൽ വിട്ടാൽ അവരെ കോളേജിൽ കയറത്തില്ല. അതിന് കൂട്ടുകൂടി അവരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഡ്രഗും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളിലൊക്കെ വളരെ വ്യാപൃതരായി നടക്കുന്നത് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ വളരെ ദുഃഖിച്ചുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ആ ഭവനത്തിലിരുന്നിട്ട് ഈ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനപ്പെടുന്നത്. അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണത്. അത് കാരണം ഇങ്ങനെയുള്ള സ്വസ്നേഹികളായി വമ്പ് പറയുന്നവരായി അഹങ്കാരികളായി ദൂഷകന്മാരായി അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരായി നടക്കുന്ന വലിയൊരു തലമുറ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഹല്ലേലൂയ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്നത് ഹല്ലേലൂയ ഇങ്ങനെയുള്ള അവർ ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക. നമുക്കറിയാം, ഏഹ് കുടുംബത്തിൽ സമാധാനമായി ജീവിക്കാൻ കഴിയാത്ത പലരുണ്ട്. ഹല്ലേലൂയ. വിവാഹം കഴിച്ചു വിട്ടാൽ ആ വീട്ടിൽ താമസിക്കാൻ പറ്റാതെ ഓടി നടക്കുന്ന പലരെ കുറിച്ച് നമുക്കറിയാം. എങ്ങനെ ഇങ്ങനെ ഓരോ തരത്തിലും കുടുംബത്തിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല, അല്ലെ കുഞ്ഞുങ്ങളിൽ സമാധാനമില്ല, ഇങ്ങനെയുള്ള ഓരോ ആ ഇട ഇടങ്ങളിൽ കൂടെ തലമുറ പോകുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം നമുക്ക് കഴിയുന്നുണ്ട്. എങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ഹല്ലേലൂയ രണ്ട് തീമത്തിയോസിൻ്റെ ലേഖനം, രണ്ട് കോരിന്ത്യ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങളുടെ ഹൃദയം ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകരുതെന്ന്. അപ്പോൾ ഏകാഗ്രതയും നിർമ്മലതയുണ്ട് കർത്താവിനോടുകൂടെ ജീവിക്കാൻ, അത് വിട്ട് നിങ്ങൾ വഷളായി പോകരുത് എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. ആ പതിനൊന്നിൻ്റെ ഒന്നും രണ്ട് വേദഭാഗങ്ങൾ ഞാൻ വായിക്കാൻ താല്പര്യപ്പെടുന്നു. ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു.
ക്രിസ്തു എന്ന ഏക പുരുഷനെ നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പോൾ ഏകാഗ്രതയും നിർമ്മലതയും വിട്ടാൽ പിന്നെ ഹൃദയം വഷള, ദൈവഭക്തി ഇല്ലാതായി തീരുക, അല്ലെങ്കിൽ നിഗളികളായി, അല്ലെങ്കിൽ ഭോഗപ്രിയരായി. അങ്ങനെ മുമ്പേ വചനത്തിൽ വായിച്ചതുപോലെ അന്ത്യകാലത്ത് മനുഷ്യരിങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള ഏകാഗ്രത നഷ്ടപ്പെട്ടു പോയാൽ ആ സർപ്പ ഹവ്വായ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ടുപോകും. അപ്പോൾ ഏകാഗ്രതയും പോകും, നിർമ്മലതയും പോകും. ആ ക്രിസ്തുവിനോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമെന്ന് അതിൻ്റെ അർത്ഥം. ആ കുറഞ്ഞു പോയാൽ പിന്നെ സ്നേഹമില്ലാത്ത അവസ്ഥ, അതേക്കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവർ തന്നിഷ്ടക്കാരായി അല്ലെങ്കിൽ ഭോഗപ്രിയരായി നടക്കുന്നു എന്നാണ് നമുക്ക് ദൈവ ദൈവത്തിൻ്റെ വചനത്തിൽ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഹൃദയം എങ്ങനെയായിരിക്കണമെന്നാ ആ ഈ അത്യുന്നതനായ ദൈവത്തെക്കുറിച്ച് എത്ര പാടിയാലും നമുക്ക് മനസ്സ് പിന്നെ മതി വരികയില്ല. അത്ര മാത്രമാണ് ആ ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സദൃശവാക്യം എട്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വെള്ളിയേക്കാൾ എൻ്റെ പ്രബോധനവും മേൽത്തരമായ പൊന്നിനേക്കാൾ പരിജ്ഞാനവും കൈക്കൊള്ളുക. ജ്ഞാനം മുത്തുകളേക്കാൾ നല്ലതാകുന്നു, മനോഹരമായതൊന്നും അതിന് തുല്യമാകില്ല. അപ്പോൾ വെള്ളിയേക്കാൾ എൻ്റെ പ്രബോധനവും മേൽത്തരമായ പൊന്നിനേക്കാൾ പരിജ്ഞാനവും കൈക്കൊള്ളുക. ഇന്നത്തെ മനുഷ്യർക്ക് പരിജ്ഞാനവും വേണ്ട, ദൈവഭക്തിയും വേണ്ട, മേൽത്തരമായതും വേണ്ട, ശ്രേഷ്ഠമായതും വേണ്ട, ഒന്നും വേണ്ട. വെള്ളിയേക്കാൾ എൻ്റെ പ്രബോധനം. അപ്പോൾ ദൈവത്തിൻ്റെ ആ പ്രബോധനം എന്ന് പറഞ്ഞാൽ വെള്ളിയേക്കാൾ മേൽത്തരമാണെന്ന്. ഹല്ലേലൂയ. ആ അത് അതുകൊണ്ട് പരിജ്ഞാനം കൈക്കൊള്ളുവീന്നാണ് പറഞ്ഞിരിക്കുന്നു. ജ്ഞാനം മുത്തുകളേക്കാൾ നല്ലതാകുന്നു. അപ്പോൾ ജ്ഞാനം പ്രാപിക്കണം, ദൈവത്തിൻ്റെ പരിജ്ഞാനം പ്രാപിക്കണം. ആ ദൈവത്തിൻ്റെ പരിജ്ഞാനം എന്ന് പറയുമ്പോൾ കൊലോസ്യ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തേഴിൽ പറഞ്ഞേക്കുന്ന ആ ക്രിസ്തു നമ്മളിൽ ഇരി മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിൽ ഇരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ആ കർത്താവ് നമ്മുടെ ഉള്ളത്തിലുണ്ടെങ്കിൽ ഏകാഗ്രതയുമുണ്ട്, നിർമ്മലതയുമുണ്ട്, സന്തോഷവും ആനന്ദവും അല്ല എല്ലാം ഉണ്ട്. പ്രത്യാശ നമ്മുടെ മുൻപിൽ ശേഷിച്ചിരിക്കുക. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കാനും എല്ലാം പോകുന്നത്. ഈ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് ആരൊക്കെയാ ദൈവത്തെ സ്തുതിക്കേണ്ടത്? ബാലന്മാർ, വൃദ്ധന്മാർ, യുവതികൾ, യുവാക്കന്മാർ, ഇവരൊക്കെ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ എന്ന്. ഹല്ലേലൂയ. എപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ നാമത്തെ സ്തുതിക്കാൻ കടപ്പെട്ടവരാ. അതാരൊക്കെയാ? പ്രായമുള്ളവർ മാത്രം മതിയോ? പോരാ. ബാലന്മാർ മാത്രം മതിയോ? ഹല്ലേലൂയ. യുവതികൾ, യുവാക്കന്മാർ. ഇന്ന് ആർക്കും ദൈവത്തെ സ്തുതിക്കാനൊന്നും സമയമില്ല. അവർ തിരക്കിട്ട് ജോലിയിലും മറ്റുമായി അവർ ഓടിക്കൊണ്ടിരിക്കുക. എന്നാലും അവിടെ പറഞ്ഞിരിക്കുന്ന ബാലന്മാർ, വൃദ്ധന്മാർ, യുവതികൾ, യുവാക്കന്മാർ, ഇവരൊക്കെ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെന്ന്. നമുക്കറിയാം, ദാനിയേൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ ദാനിയേലിൻ്റെ അടുത്ത് ഹല്ലേലൂയ ശണവസ്ത്രം ധരിച്ച ഒരു മനുഷ്യൻ വന്നു. ഹല്ലേലൂയ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ഹല്ലേലൂയ ആ അവിടെ ഒരു ദൂതൻ വരികയാണ്. വന്നിട്ട് പറയാ, നിന്റെ പ്രാർത്ഥന ഇത്ര നാളും തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു, ഇരുപത്തൊന്ന് ദിവസം നീ ഉപവസിക്കുമല്ലായിരുന്നു, അപ്പം ഞാൻ അത് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു, ഞാൻ നിന്നെ വിടുവിക്കാനായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്നൊരു ദൈവമാണ്. ഏത് മുമ്പേ ഞാനൊരു പാട്ട് പാടിയില്ല, ആ പാട്ട് പാടിയത് എന്നെ ഓർക്കുവാൻ എൻ കാര്യം ചൊല്ലുവാൻ ആരും എനിക്കില്ലെന്നാകിലും എന്നെ മറക്കാത്ത ഈ സ്ഥിതി മാറ്റുന്ന സ്തുതികളിൽ മേൽ വസിക്കുന്ന ദൈവം കാണുന്നു. നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഹല്ലേലൂയ ആ സ്തുതികളിൽ വസിക്കുന്ന ദൈവം എല്ലാ ഞെരുക്കവും മാറ്റി വിശാലതയിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ ശക്തനായ ഒരു ദൈവമാണ്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയിക്കുകയും ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്നത്. അപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ദൈവത്തോട് എന്ത് ചോദിച്ചാലും ഹല്ലേലൂയ അത് തരുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം ശക്തനായ ദൈവം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ അസാധ്യമല്ലാത്ത രീതിയിൽ നമുക്കിപ്പോൾ പല ആവശ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പല ഭാരങ്ങളുണ്ട്. ചിലർക്ക് അവരുടെ വിവാഹം നടന്നില്ലല്ലോ എന്നുള്ളൊരു വേദനയുണ്ട്. ആ അങ്ങനെ ഒരുപാട് പേര് ഭാരപ്പെടുന്നുണ്ട്. തക്ക സമയത്ത് നല്ല വിവാഹം വന്നില്ലെങ്കിൽ അവർക്കത് വലിയ ഭാരമാണ്. അപ്പോൾ അത് വരുവാണെങ്കിൽ അവർക്ക് വലിയ സന്തോഷം വരും. കാരണം തക്ക തുണയെ കിട്ടാൻ ഇച്ചിരി പ്രയാസമുണ്ട്. എങ്കിലും അല്ലെങ്കിൽ അവർക്ക് ആ തക്ക തുണയെ കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ആനന്ദവും സന്തോഷവും ഉണ്ട്. അപ്പോൾ ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല. ഹല്ലേലൂയ. അസാധ്യങ്ങളെ സാധ്യമാക്കി തീർക്കുന്ന ദൈവം. ഹല്ലേലൂയ. എല്ലാ നമ്മുടെ വേദനകളെയും മാറ്റുവാൻ തക്കവണ്ണം ദൈവം ശക്തനായ ഒരു ദൈവമാണെന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. ഇന്നത്തെ ആ മനുഷ്യൻ്റെ പോക്കിനെ കുറിച്ച് പറയുമ്പോൾ ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്താറാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്. പാതാളം അവൻ്റെ മുമ്പിൽ തുറന്നു കിടക്കുന്നു, നരകം മറയില്ലാതെ കിടക്കുന്നു, പ്രേതങ്ങൾ നൊന്ത് നടുങ്ങുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന അഞ്ചാം വാക്യത്തിൽ പറഞ്ഞേക്കുന്ന വെള്ളത്തിലും അതിലെ നിവാസികൾക്കും കീഴെ പ്രേതങ്ങൾ നൊന്ത് നടുങ്ങുന്നു, പാതാളം അവൻ്റെ മുമ്പിൽ തുറന്നു കിടക്കുന്നു, നരകം മറയില്ലാതെ കിടക്കുന്നു. അപ്പോൾ നരകം മറയില്ലാതെ കിടക്കുക, മനുഷ്യൻ എവിടെ പോയി വീഴുമെന്നോ എവിടെ പോയി ചാടുമെന്നോ യാതൊരു ചിന്തയില്ല. അവ പോകുന്ന പോക്കിലങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അവർ നശിക്കുമോ ഇല്ലാതാകുമോ ഒന്നും അവർക്ക് ചിന്തയില്ല. ഹല്ലേലൂയ. ദൈവത്തെക്കുറിച്ചൊരു ചിന്തയില്ലാതെ ഹല്ലേലൂയ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അന്ത്യകാലമുള്ള അന്ത്യകാലത്തുള്ള ഒരു തലമുറയെക്കുറിച്ച് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രേതങ്ങൾ നൊന്ത് നടുങ്ങുന്നു, പാതാള വെള്ളത്തിനും അതിലെ നിവാസികൾക്കും കീഴെ. അപ്പോൾ എവിടാ നരകം സ്ഥിതി ചെയ്യുന്നത്, സ്വർഗം എവിടാ സ്ഥിതി ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതവിടെ പറഞ്ഞേക്കുന്ന നരകം മറയില്ലാതെ കിടക്കുക. അപ്പോൾ ജനം ഓടിച്ചെന്ന് വീണോണ്ടിരിക്കുക. ആ നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വിശാലവുമാണ്. അത് കണ്ട് അതിൽ കൂടെ പോകുന്നവർ ഒത്തിരി പേരാ അല്ലേ. എന്നാൽ അതേസമയം ജീവങ്കലേക്ക് പോകുന്ന വഴി ഇടുക്കവും ഞെരുക്കമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമാണെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കം ആൾക്കാരാ അതിനകത്തോട്ട് പോകത്തുള്ളൂ, എല്ലാവരും പോവുകയില്ല. എന്നാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമുക്ക് വേണ്ടി ഹല്ലേലൂയ ജീവൻ തന്നൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ജീവനെ തന്നവൻ ഹല്ലേലൂയ, അവന് വേണ്ടി അവനോടുകൂടെ നമ്മൾ ജീവിക്കുമ്പോൾ ഹല്ലേലൂയ ആ സകലതും നമുക്ക് നൽകാതിരിക്കുമോ എന്ന തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ സകലതും നൽകി തരുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. ആ കർത്താവിനെ നോക്കി വിളിച്ചപേക്ഷിക്കുമ്പോൾ ഹല്ലേലൂയ, വിളിച്ചപേക്ഷിച്ചിടുമ്പോൾ ഉത്തരം തരുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നമ്മളായിരിക്കുന്നത് എപ്പോഴും. ഹല്ലേലൂയ, നമ്മൾ ഹല്ലേലൂയ വന്ന് പാർക്കേണ്ടതിന് ഉറപ്പുള്ളൊരു പാറയായിട്ടിരിക്കുവാൻ തക്കോണം ദൈവം ഹല്ലേലൂയ നമ്മളെ ഇടയാക്കി തീർക്കും. ഹല്ലേലൂയ. ഒരു ഒരു പാട്ടുകാരൻ ഇപ്രകാരമാണ് പറയുന്നത്: ഓ ദൈവമേ, രാജാതി രാജാ ദേവാ, ആദിയന്തം ഇല്ല മഹേശനേ, സർവലോകം അങ്ങയെ വന്ദിക്കുന്നേ, സാധു ഞാനും വീണു വണങ്ങുന്നേ, അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. I see the star, I hear the rolling thunder. Thy power the, the universe display. Then sings my soul, my Savior God, to thee. How great thou art, how great thou art. Then sings my soul, my Savior God, to thee. How great thou art, how great thou art, how great thou art, how great thou art. When Christ shall come, we shall not come ashamed and take me home, what joy shall fill my heart? Then I shall bow in humble adoration and there proclaim my Then sings my soul, my Savior God, to thee. How great thou art, how great thou art. Then sings my soul, my Savior God, to thee. How great thou art, how great thou art, how great thou art, how thou art. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ, അങ്ങെത്രയോ മഹോന്നതൻ. ദൈവത്തിൻ്റെ വചനത്തിൽ ഇപ്രകാരം കാണുന്നുണ്ട്. യെശയ്യാ പ്രവചനം അതിൻ്റെ പതിനാലാമത്തെ അധ്യായത്തിൽ മനുഷ്യർ ചെയ്യുന്ന ഏത് ഇതിനും ഒരു ശിക്ഷ വെച്ചിട്ടുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. ദൈവത്തോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും ഒക്കെ നശിപ്പിച്ചിട്ട് ആ ജീവിച്ച് അവരങ്ങ് ലോകത്തിൽ നിന്ന് പോകുമ്പോൾ അവിടെ നടക്കുന്ന ഒരു കാര്യം ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്നുണ്ട്. യെശയ്യാ പ്രവചനം പതിനാലാം അധ്യായം ഇവിടെ അതിൻ്റെ ഒമ്പതും പത്തും വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്. നിന്റെ വരവിങ്കൽ നിന്നെ എതിരേൽപ്പാൻ താഴാളം താഴെ പാതാളം നിന്റെ നിമിത്തം ഇളകിയിരിക്കുന്നു. അത് നിന്നെ ചൊല്ലി സകല ഭൂപാലന്മാരായ പ്രേതന്മാരെ ഉണർത്തുകയും ജാതിയുടെ സകല രാജാക്കന്മാരെയും സിംഹാസനങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അവരൊക്കെയും നിന്നോട്, നീയും ഞങ്ങളെപ്പോലെ ബലഹീനനായോ, നീ ഞങ്ങൾക്ക് തുല്യനായോ എന്ന് പറയും. നിന്റെ ആഡംബരവും വാദ്യഘോഷവും പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയി. നിന്റെ കീഴെ പുഴുക്കളെ വിരിച്ചിരിക്കുന്നു, കൃമികൾ നിനക്ക് പുതപ്പായിരിക്കുന്നു. അവിടെ പറഞ്ഞിരിക്കുന്നത് നിന്റെ കീഴെ പുഴുക്കളെ വിരിച്ചിരിക്കുന്നു, കൃമികൾ നിനക്ക് പുതപ്പായിരിക്കുന്നു. ആ ആ നരകത്തിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ആ ദൈവ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാതെ, അല്ലെ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെല്ലാം ചെയ്ത് മനുഷ്യരിൽ നാശത്തിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുക, നിന്റെ വരവിങ്കൽ പാതാളം നിന്റെ നിമിത്തം ഇളകിയിരിക്കുന്നെന്ന്. അവിടെ ചെല്ലുമ്പോൾ നീ ഞങ്ങളെപ്പോലെ ആയോ, നീ ഇത്ര നാളും ദൈവത്തെ വിളിക്കുന്നു പറഞ്ഞേച്ച് ഇപ്പം തന്നെ ഇങ്ങോട്ട് വന്നോ എന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങ് ഇളകുമെന്നാ പ്രേതങ്ങളൊക്കെ അവിടെ ഇളകും. അത് മാത്രമല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നീ ഞങ്ങളെപ്പോലെ ബലഹീനനായോ, എന്ന് ഞങ്ങൾക്ക് തുല്യനായോ, നിന്റെ ആഡംബരവും വാദ്യഘോഷവും പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയി. നിന്റെ കീഴെ പുഴുക്കളെ വിരിച്ചിരിക്കുന്നു, കൃമികൾ നിനക്ക് പുതപ്പായിരിക്കുന്നു. അപ്പൊ കൃമികൾ ആ അങ്ങനെയുള്ള പുതപ്പാണ് ഇട്ട് തരുന്നേ, കൃമികളെ കൊണ്ടുള്ള പുതപ്പ്. ആ അത് തന്നെയല്ല, പുഴുക്കളെ വിരിച്ചിരിക്കുന്നെന്നാ. ഏഹ് അവിടെ ചാകാത്ത പുഴുവും കെടാത്ത തീയും ഉണ്ടെന്ന് നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷത്തിലൊക്കെ വായിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു അനുഭവത്തിലേക്ക് ജനം ചെന്ന് ചാടുന്നത് ഒരു നാശത്തിലേക്കും അല്ല അന്ധകാരത്തിലേക്കും ഒക്കെയാ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഈ ദൈവം എല്ലാവർക്കും സ്വർഗത്തിൽ സ്വർഗരാജ്യത്തിലേക്ക് പോകാനുള്ള ഒരു വാതിലാണ് ദൈവം തുറന്നു വെച്ചിരിക്കുന്നത്. പക്ഷേ മനുഷ്യർ അവിടെ ആ വഴിയിലേക്ക് പോകത്തില്ല, ആ ജീവങ്കലേക്കുള്ള വഴിയിൽ നടക്കത്തില്ല, ദൈവത്തിൻ്റെ പാതയിൽ നടക്കത്തില്ല. ഇഷ്ടമില്ലാത്ത വഴികളിൽ കൂടെ എല്ലാം നടന്ന് അവർ ചെന്നെത്തുന്നത് ഒരു നാശത്തിലേക്കായിരിക്കും. അത് അതിങ്ങനെ പറയുന്നുണ്ട്. യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, പണ്ട് തന്നെ ഒരു ദഹനസ്ഥലം ഒരുക്കിയിട്ടുണ്ട് ഒരുക്കിയിട്ടുണ്ടല്ലോ, അത് രാജാവിനായിട്ട് ഒരുക്കിയിരിക്കുന്നു. അവൻ അതിനെ ആഴവും വിശാലവുമാക്കിയിരിക്കുന്നു. അതിൻ്റെ ചിതയിൽ വളരെ തീയും വിറകുമുണ്ട്. യഹോവയുടെ ശ്വാസം ഒരു ഗന്ധക നദി പോലെ അതിനെ കത്തിക്കും. അപ്പൊ ദൈവത്തിന്റെ ശ്വാസം അയക്കുമ്പോഴേ അത് കത്തത്തുള്ളൂ. അത് ദുഷ്ടന്മാർക്ക് വേണ്ടി അത് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷെ അത് ആരാന്നറിയാമോ? ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ ശ്വാസം അയക്കുമ്പോൾ മാത്രമേ അത് കത്തത്തുള്ളൂ. നമുക്കറിയാം, ആ ദൈവത്തെ വിളിക്കാത്തവർ ഹല്ലേലൂയ അങ്ങനെ നശിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾ തീയും കത്ത ഗന്ധവും കത്തുന്ന തീപ്പൊയ്കയിലേട്ടാ പോകുന്നതെന്ന് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവിടെ വളരെ തീയുമുണ്ട് വിറകുമുണ്ട് അവിടെ. അതും ആഴവും വിശാലവുമാക്കിയിരിക്കാം. എല്ലാവരും അവിടെ ചെന്ന് ചാടിയാലും അവർക്ക് കിടക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് യഹോവയുടെ ശ്വാസം ഒരു ഗന്ധക നദി പോലെ അതിനെ കത്തിക്കും. അപ്പോൾ ആർക്കാ? ദുഷ്ടന്മാർക്ക് വേണ്ടി അത് വെച്ചിരിക്കുന്ന. ആരോടെ പോയി വീഴരുത്. അപ്പോൾ ആരോടെ ആ നാശത്തിലേക്ക് പോകരുത്. നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വിശാലമാണ് എന്നങ്ങ് പൊക്കോണ്ടിരിക്കുക ജനം. പക്ഷെ എവിടെ പോയി നിൽക്കും എന്നൊന്നും മനുഷ്യർക്ക് അറിയത്തില്ല. ആ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയെല്ലാം വിട്ട് ആ പ്രബോധനം ത്യജിച്ച് കളഞ്ഞ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആ ആഴങ്ങളും അതിൻ്റെ പരിജ്ഞാനം ഒന്നും പ്രാപിക്കാതെ ഇങ്ങനെ അങ്ങ് വഷളായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ്. അവിടെ ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞേക്കുന്ന അന്ത്യകാലത്ത് ഇങ്ങനെയുള്ള ഒരു തലമുറ എഴുന്നേൽക്കുന്ന ദുർഘട സമയങ്ങളാ. ആ മനുഷ്യർക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റത്തില്ല, മാതാപിതാക്കൾക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല, സ്കൂളിൽ വിട്ടാൽ ടീച്ചർമാർക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടില്ലേ, പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ പോയ കുഞ്ഞ് മദ്യവും കൊണ്ടാ പോയതെന്ന്. അപ്പൊ നോക്ക്, ആ തലമുറയുടെ പോക്ക് എത്ര എത്രമാത്രം അത് ആഘോഷിക്കാൻ കൊണ്ടുപോയതാണെന്നാ. അപ്പൊ ആഘോഷിക്കാൻ മദ്യവും കൊണ്ട് പോകുന്നു. അത് ചെറിയ കുഞ്ഞുങ്ങൾ, പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അവർക്ക് എന്തുമാത്രം വിവരമുണ്ട്. പക്ഷേ അത് അവരുടെ ജീവിതം അങ്ങനെയൊക്കെ അങ്ങ് അങ്ങ് തീരുവാ ഇപ്പൊ ചെയ്യുന്നത്. കാരണം ഇന്ന് അങ്ങനെയൊക്കെ ഒരു പോക്കാണ് മനുഷ്യരുടെ ഹൃദയത്തിലുള്ളത്. അത് കർത്താവിനോടുള്ള ഏകാഗ്രതയും ഭക്തിയും ഭയവും ഇല്ലാത്തത് കൊണ്ടാണ്. ആ അത് ചിന്തയില്ലാത്തത് കൊണ്ടാണ് മനുഷ്യരങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയാം. ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്ന തീമോത്തിയോസിൻ്റെ ലേഖനത്തിൽ മനുഷ്യർ സ്വസ്നേഹികൾ, വമ്പ് പറയുന്നവർ, അഹങ്കാരികൾ, ദൂഷകന്മാർ, അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവർ, ഇങ്ങനത്തെ ഉള്ളൊരു തലമുറ ആ നിൽക്കുമ്പോൾ ഹല്ലേലൂയ അനേകർ ചെന്ന് ആ തീക്കകത്തേക്ക് വീണുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നശിച്ചുകൊണ്ട് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ കർത്താവ് പറയും, ഇതാണ് സുപ്രസാദകാലം, ഇതാണ് രക്ഷാദിവസം. ഇന്ന് ഇന്ന് നീ മടങ്ങി വന്നാൽ നിനക്ക് അവിടെ വിടുതലുണ്ട് എന്നാ ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞേക്കുന്നത്. ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നേ, ഇന്നു നീ ഒരിക്കൽ കൂടെ ദൈവവിളി കേട്ടല്ലോ, രക്ഷിതാവു സ്നേഹത്താൽ ത്തോടെ എന്നെ മാടി വിളിക്കുന്നു. ഇന്നു തന്നെ യേശു നിന്നെ രക്ഷിപ്പാനായി കാക്കുന്നു. ഭയം വേണ്ട, ശങ്കിക്കേണ്ട, വാവങ്കൽ നീ ഇന്ന്. ഭയം വേണ്ട, ശങ്കിക്കേണ്ട, വാവങ്കൽ നീ ഇന്ന്. നമുക്കറിയാം ഹല്ലേലൂയ, ദൈവത്തിൻ്റെ അടുത്തേക്ക് കടന്നു വന്നാൽ ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ ഹല്ലേലൂയ കടന്നിട്ട് വന്ന് കർത്താവിന് ആ ഹൃദയം കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായും നിൻ്റെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതും. അതുമാത്രമല്ല, നിനക്കൊരു നിത്യതയുണ്ട്, ഒരു നിത്യജീവനുണ്ട്, ഒരു നിത്യ സന്തോഷമുണ്ടെന്ന് ഹല്ലേലൂയ അറിയുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഹല്ലേലൂയ. എങ്ങനെ മനുഷ്യനൊരു ദൈവഭയമില്ലാത്തൊരനുഭവത്തിൽ ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നത്, മനുഷ്യരിൽ ദൈവഭയമില്ല, ഭൂവിൽ മനുഷ്യർക്കു സമാധാനമില്ല, മനുഷ്യന്മേൽ ദൈവം തൻ്റെ കോപം വരാൻ കാലമായതോർത്ത് വന്നിടുക. വാ നീ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിൽ അവനിടം താ, നിൻ ഹൃദയത്തിൽ അവനിടം താ. എങ്ങനെ നീ ലോകത്തിൽ വന്നു, ഇനി എങ്ങനെ ഈ ലോകം വിട്ടു പോകും? എങ്ങനെ നീ ഈ ലോകത്തിൽ വന്നു, അങ്ങനെ ഈ ലോകം വിട്ടു പോകും. വാ നീ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിൽ അവനിടം താ, നിൻ ഹൃദയത്തിൽ അവനിടം താ. വാ നീ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിൽ അവനിടം താ, നിൻ ഹൃദയത്തിൽ അവനിടം താ. അപ്പോൾ നമുക്ക് ദൈവത്തിനായിട്ട് ഹൃദയം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കർത്താവ് ഹല്ലേലൂയ നിങ്ങളെ കൈക്കൊള്ളുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ അടുത്ത് വരുമ്പോൾ നിശ്ചയമായിട്ടും ദൈവം ആ ഇന്നത്തെ ദിവസം ഹല്ലേലൂയ അല്ലെങ്കിൽ നിങ്ങളെ കൈക്കൊണ്ട് ഹല്ലേലൂയ ആ ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുവാൻ ഇടയാക്കി തീർക്കുന്നെങ്കിൽ നിശ്ചയമായും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഹല്ലേലൂയ ഒരു നിത്യത ഒരുക്കിയിട്ടുണ്ട്, ഒരു നിത്യ സന്തോഷം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ നിത്യതയ്ക്കായി ഒരുങ്ങി നമുക്ക് നോക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ നോക്കി പാർക്കാം. നിശ്ചയമായും ഹല്ലേലൂയ നമുക്ക് ഹല്ലേലൂയ ആ ദൈവത്തിൻ്റെ അടുത്ത് വരുമ്പോൾ ഹല്ലേലൂയ ആ ദൈവം കൈക്കൊള്ളുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ദൈവം ആരെയും ഉപേക്ഷിക്കുന്ന ദൈവമല്ല. അതുകൊണ്ട് ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുത്തിലേക്ക് മടങ്ങി വരുവാൻ തക്കവണ്ണം ഈ അന്ത്യകാലത്ത് ഹല്ലേലൂയ ആ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം മാലിന്യം വാട്ടമില്ലാത്തൊരവകാശത്തിനായി തന്നെ ദൈവം നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുക. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് താഴാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ വിനയപ്പെടുത്താം. ആ ദൈവത്തിനായിട്ട് നമ്മുടെ ഹൃദയങ്ങൾ കൊടുക്കാം. ഹല്ലേലൂയ. ആ നിത്യജീവൻ പ്രാപിപ്പാൻ തക്കവണ്ണം ഹല്ലേലൂയ നമ്മളെ തന്നെ ഒരുക്കി കർത്താവിൻ സന്നിധിയിൽ കാത്തിരിക്കാം. ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം പ്രാർത്ഥന ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും വിഷയങ്ങൾ ഹല്ലേലൂയ ഞരങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ വേദനിക്കുകയാണെങ്കിൽ ഹല്ലേലൂയ അതിനായിട്ട് ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തക്ക സമയത്ത് വിടുതലയക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി തീർക്കട്ടെ. ഒരുപക്ഷെ നിങ്ങൾ ആവശ്യങ്ങളുടെ മുഖത്ത് ഭാരപ്പെടുന്നവരായിരിക്കാം, ചിലപ്പോൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരായിരിക്കാം. അങ്ങനെ ഒത്തിരി പേര് ഹല്ലേലൂയ പ്രാർത്ഥന ആവശ്യപ്പെടാറുണ്ട്. അവരെയൊക്കെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ തക്ക സമയത്ത് ദൈവം അവർക്ക് ജോലി കൊടുക്കണം. അവർ അവരും ഹല്ലേലൂയ വഴ പിന്നെ നിരാശപ്പെട്ടു പോകാതെ ഹല്ലേലൂയ ദൈവത്തിൽ പ്രത്യാശയുള്ളവരായി ജീവിപ്പാൻ തക്കോണം അവർക്ക് ജോലിയുടെ കാര്യത്തിലൊക്കെ ദൈവം ഹല്ലേലൂയ ഇടപെടുവാൻ തക്കോണം ദൈവം ഇടയാക്കി തീർക്കട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിശ്ചയമായിട്ടും ഹല്ലേലൂയ പ്രാർത്ഥന ആവശ്യപ്പെടുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും ഹല്ലേലൂയ ആ വിടുതലയക്കേണ്ടതിന് ഹല്ലേലൂയ നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ദൈവത്തെ കൊണ്ട് അസാധ്യമായി ഒന്നുമില്ല. ഹല്ലേലൂയ കർത്താവേ ഹല്ലേലൂയ നിനക്ക് അസാധ്യമായി ഒന്നുമില്ലല്ലോ. കർത്താവേ, പേര് പറയപ്പെട്ട ഒത്തിരി പേര് കർത്താവെ വേദനയോടുകൂടെ ഹല്ലേലൂയ ആവശ്യങ്ങളുടെ മുഖത്തൊക്കെ ഭാരപ്പെടുന്നവരുണ്ടല്ലോ കർത്താവേ. ഹല്ലേലൂയ അവർക്ക് ആവശ്യമുള്ള എല്ലാ ആലോചനയും പറഞ്ഞു കൊടുക്കുവാൻ തക്കോണം ഹല്ലേലൂയ ദൈവം ശക്തനാണല്ലോ. ഹല്ലേലൂയ രക്ഷിപ്പാൻ കഴിയാതവണ്ണം അവൻ്റെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതവണ്ണം അവൻ്റെ ചെവി മന്ദവുമല്ല. അതുകൊണ്ട് കർത്താവെ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ അടുത്തേക്ക് കടന്നു വരുവാൻ തക്കോണം കർത്താവെ ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ ദൈവജനത്തെ കർത്താവെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ഹല്ലേലൂയ വിളിച്ച് അടുപ്പിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ തക്കോണം ഹല്ലേലൂയ സ്വർഗം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. എല്ലാ നാമത്തിനും മേലായ നാമം തന്ന യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ യേശു തന്നെ രക്ഷകൻ. ഹല്ലേലൂയ അവൻ ഹല്ലേലൂയ സർവശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ ആ ദൈവത്തിൻ്റെ അടുത്തേക്ക് കടന്നു വരുവാൻ തക്കോണം കർത്താവെ ഇന്ന് പകൽക്കാലം ഓരോ പ്രിയപ്പെട്ടവർക്കും അവിടുന്ന് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രോഗികളായി കഷ്ടപ്പെടുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഹല്ലേലൂയ അടുത്ത് വന്ന് വരുമ്പോൾ ആ ദൈവം വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനായ ദൈവമാണ്. കലങ്ങി മറിയും മനസ്സിനുള്ളിലും എൻ്റെ ദൈവം വാഴുന്നു. ഹല്ലേലൂയ ഇളകി മറിയും മനസ്സിനുള്ളിലും കർത്താവ് വാഴുന്നു. ഹല്ലേലൂയ എൻ്റെ ദൈവം വാഴുന്ന ദൈവമായി ഏത് പ്രതിസന്ധികളിലും ഹല്ലേലൂയ ഏത് പ്രയാസങ്ങളിലും കലങ്ങിക്കൊണ്ടിരിക്കുന്ന അല്ലെ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വേദനിച്ചുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യങ്ങളിലെല്ലാം കർത്താവ് വിശ്വസ്തനായ ദൈവമായി ഹല്ലേലൂയ നമ്മളോടുകൂടെ പാർക്കുന്നുണ്ട്. ഹല്ലേലൂയ അതുകൊണ്ട് അധൈര്യപ്പെടാതെ വണ്ണം കർത്താവേ ഹല്ലേലൂയ തക്ക സമയത്ത് വഴികളെ തുറക്കുവാൻ, തക്ക സമയത്ത് പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ കർത്താവേ തിരുവചനം കേട്ട എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ ഹല്ലേലൂയ. കർത്താവേ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും നിന്റെ കരങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇത് അന്ത്യകാലമാകിയാൽ അപ്പച്ചാ സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. കർത്താവെ ഹല്ലേലൂയ. കുഞ്ഞുങ്ങളും തലമുറകളും കർത്താവെ പ്രിയപ്പെട്ടവരൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ അകന്നു പോകാതെ വണ്ണം കർത്താവെ അവർ ദൈവത്തോട് അടുത്ത് ജീവിപ്പാൻ തക്കോണം ദൈവം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തിരുക്കരങ്ങളിൽ ഹല്ലേലൂയ കർത്താവെ അവരെ എല്ലാം ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഞാൻ അനുഗ്രഹിക്കുകയാണ് കർത്താവെ. ഹല്ലേലൂയ. അവരുടെ വേദനകളെ നീ ഹല്ലേലൂയ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് വിഷയത്തിൻ്റെ മേലെ അവർ കുനിഞ്ഞിരിക്കുന്നത് കർത്താവെ ഹല്ലേലൂയ നിവരുവാൻ കഴിയാത്ത അവസ്ഥയിൽ ഹല്ലേലൂയ അവർ ഭാരപ്പെടുന്നെങ്കിൽ ഞെരുക്കത്തിരുന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് വിശാലത വരുത്തിയെന്ന് നിന്റെ വചനത്തെ ഞങ്ങൾ വായിക്കുന്നുണ്ട് കർത്താവെ. ആ വിശാലതയിലേക്ക് അവരെ കൊണ്ടുവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിൻ്റെ തേജസ് കൊണ്ട് അവരെ നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹ സമൃദ്ധിയാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വരും ദിവസങ്ങൾ കർത്താവെ ഹല്ലേലൂയ അപ്പ പ്രാർത്ഥനയ്ക്ക് വിളിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ മേലും ആ ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങുന്നതായി കാണുവാൻ തക്കവണ്ണം അവിടെ ഇടയാക്കി തീർക്കണമേ. എല്ലാവരെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ.